ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് ഒരു കിടപ്പ് രോഗി കിടക്കയിലായിരിക്കുമ്പോൾ തന്നെ എങ്ങനെയാണ് കിടക്കവിരികളൊന്ന് മാറ്റുന്നത് എന്നതാണ്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ട ഒരു ബെഡ് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, ഏതൊക്കെ ഷീറ്റുകളാണ് വേണ്ടത് എന്ന്. അതനുസരിച്ച് ഈ ബെഡിന് അടിയിലൊരു നീളമുള്ള റബ്ബർ ഷീറ്റുണ്ട്, രോഗി കിടക്കുന്ന ലോങ് ബെഡ്ഷീറ്റുണ്ട്, അതിന് മുകളിൽ ഒരു ചെറിയ റബ്ബർ ഷീറ്റ് കുറുകെയുള്ള, അതിന് മുകളിൽ വേറൊരു കുറുകെയുള്ള ഷീറ്റുമുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ മാറാൻ പോകുന്നത് ഏറ്റവും അടിയിലുള്ള ബോട്ടം ഷീറ്റും കുറുകെയുള്ള ഡ്രോ ഷീറ്റുമാണ് മാറ്റുന്നത്. ഇത് മാറ്റാനാണ് എല്ലാവരും ബുദ്ധിമുട്ടുന്നത്. അപ്പോൾ ആ ബുദ്ധിമുട്ടില്ലാതെ എങ്ങനെ ഇത് എളുപ്പത്തിൽ മാറ്റാമെന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങൾ ഇവിടെ ക്രമീകരിച്ചിരിക്കുകയാണ്. ബോട്ടം ഷീറ്റും ഡ്രോ ഷീറ്റും. പിന്നെ വേണ്ടത് ഒരു ബേസിനിൽ സാനിറ്റൈസറും ഒരു ഡസ്റ്ററും. കാരണം രോഗിയുടെ യൂണിറ്റ് മുഴുവൻ നമ്മൾ ക്ലീൻ ചെയ്യണം, നമ്മളെപ്പോഴും അണുവിമുക്തം ആക്കണം. നമ്മൾ എന്ത് ചെയ്താലും രോഗിയുടെ ഇരിക്കെ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് കൊടുക്കണം. ഈ രോഗിയോട് ഞാൻ അതൊക്കെ പറഞ്ഞു കിടത്തിയിരിക്കുകയാണ്. ആദ്യമേ തന്നെ നമ്മൾ രോഗിയെ ഒന്ന് തിരിച്ച് കടത്തിയിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. രോഗിയെ തിരിച്ച് കിടത്താനുള്ള എളുപ്പമാർഗം ഒരത്തേൽ ഒരു കൈ കൊടുക്കുകയും ഈ മുട്ടിൻ്റെ വശത്ത് ഒരു കൈ കൊടുത്താൽ രോഗി അനായാസം മാറിക്കൊള്ളും. ഇങ്ങനെ മാറ്റുമ്പോൾ ഒരു കിടപ്പ് രോഗിക്ക് എപ്പോഴും സഹായകമാണ് ഒരു സഹായി അങ്ങേ വശത്ത് നിൽക്കുക എന്നുള്ളത്. അത് ഞാനിപ്പോൾ ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കൊണ്ട് തൽക്കാലം സഹായി നിർത്തുന്നില്ല. ഈ രോഗിക്ക് എല്ലാം മനസ്സിലാവുന്ന ഒരു രോഗിയായതുകൊണ്ട്, രോഗി കോപ്പറേറ്റ് ചെയ്യുന്നത് കൊണ്ട് രോഗിക്ക് സഹായിയുടെ ആവശ്യം ഇപ്പോൾ വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഒന്ന് അഴിക്കുക, അങ്ങേ അറ്റം വരെ അഴിക്കുക. ഈ തലയിണയും ഈ ഇടത്തുവശം കൊണ്ട് രോഗിയുടെ തല പൊക്കിയേച്ച് തലയിണ അങ്ങോട്ട് മാറ്റി വെക്കുക, നമുക്ക് വർക്ക് ചെയ്യാനുള്ള സഹായത്തിന് വേണ്ടിയിട്ട്. ഇനി ഈ ഷീറ്റ് നമ്മൾ മാറ്റാനുള്ളത് കൊണ്ട് ഇതിനെ ചുരുട്ടി അങ്ങോട്ട് മാറ്റി വെക്കുക. പിന്നെ ഇത് നമ്മൾ മാറ്റുന്നില്ല, അതുകൊണ്ട് ഈ ഡസ്റ്റർ കൊണ്ട് ഇതിങ്ങനെ കയ്യിലൊന്ന് ഉടക്കുന്നത് നല്ലതാണ്. ഈ വെള്ളത്തിൽ മുക്കി നല്ലതുപോലെ പിഴിഞ്ഞ് ഇത് തൂക്കുക. അതിൻ്റെ മറുവശം അതുപോലെ തൂക്കുക. തൂത്ത് റോൾ ചെയ്യുക, അങ്ങോട്ട് തിരികെ വെക്കുക. എത്രയും അകത്തോട്ട് തിരികെ വെക്കുന്ന അതാണ് നല്ലത്, നമുക്ക് അപ്പുറത്തുനിന്ന് വലിച്ചെടുക്കാൻ എളുപ്പമാണ്. ഇനി ഈ ഷീറ്റ് നമ്മൾ മാറുന്നത് കൊണ്ട് ഇതും നമ്മൾ തൂക്കുന്നില്ല, ഇതും ചുരുട്ടി അങ്ങോട്ട് വെക്കുകയാണ്. അതുപോലെ ഈ നീളമുള്ള റബ്ബർ ഷീറ്റ് നമ്മൾ നല്ലതുപോലെ ക്ലീൻ ചെയ്യണം. എന്തെങ്കിലും ഭക്ഷണം കഴിച്ചതിൻ്റെ ബാക്കിയോ മൂത്രമോ എന്തെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ അത് അണുവിമുക്തമാക്കണം. അതും ചുരുട്ടി വെക്കുക. മറുവശം ക്ലീൻ ചെയ്തുകൊണ്ട് നല്ലപോലെ ചുരുട്ടി അകത്തേക്ക് തിരികെ വെക്കുക. അതുപോലെ ഈ മെത്തയും മെത്തയും അതുപോലെ. ഇത് നല്ലതുപോലെ പിഴിഞ്ഞത് കാരണം ഇവിടെ വെള്ളം വരുമെന്നൊന്നും പേടിക്കണ്ട. ഈ മെത്തയുടെ അടിയും ഒന്ന് തൂക്കുക. എന്നിട്ട് ഈ റബ്ബർ ഷീറ്റ് നേരത്തെ പോലെ വലിച്ചിടുക, ഇവിടെ കയറ്റുക. ഈ കോർണറ്, ഇതിൻ്റെ പേര് മൈറ്റേഡ് കോർണർ എന്നാണ്, ഇതിവിടെ ഉണ്ടാക്കുന്നു. എന്നിട്ട് ഷീറ്റ് നമ്മളെടുക്കുന്നു, മാറാനുള്ള ഷീറ്റ്. ഈ മാറാനുള്ള ഷീറ്റ് എപ്പോഴും നമ്മൾ നാലായിട്ട് മടക്കുവാണെങ്കിൽ നമ്മൾ അതിലധികം കിടന്ന് പിടിക്കേണ്ട ആവശ്യമില്ല. നമ്മളിവിടെയാണ് കൂടുതലിടേണ്ടത്. കാരണം രോഗി എഴുന്നേൽക്കുമ്പോൾ, രോഗിയെ എന്തിനെങ്കിലും എഴുന്നേൽപ്പിക്കുമ്പോൾ ഷീറ്റ് താഴോട്ട് ഊർന്ന് പോരാതിരിക്കാൻ വേണ്ടി നമ്മളിവിടെ കൂടുതൽ സ്ഥലമിടുക. ഇത് നിവർക്കുമ്പോൾ അകവശം മുകളിലായിട്ട് വരും. അതിവിടെ നല്ലതുപോലെ ഫിക്സ് ചെയ്യുക. ഈ മൂല ഉണ്ടാക്കുക, മുമ്പേ പറഞ്ഞതുപോലെ തന്നെ. ഇനി ഇത് തിരികെ കയറ്റി വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വെച്ചിരിക്കുന്ന ഈ ചെറിയ റബ്ബർ ഷീറ്റിനെ പുറത്ത് കൊണ്ടുവരണം. ഇപ്പോൾ രോഗിയെ ഒത്തിരി പ്രാവശ്യം നമ്മൾ തിരിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിൻ്റെ മുകളിലുള്ള ഷീറ്റ് നമ്മൾ മാറ്റാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അടുത്ത ഷീറ്റ് എടുക്കുക. അത് ഒന്ന് മടക്കിയെടുക്കുകയാണെങ്കിൽ എളുപ്പമാണ്. ഇവിടെ പ്രത്യേകമായിട്ട് പറയേണ്ട ഒരു കാര്യം, ഈ താഴത്തെ ഷീറ്റ് നമ്മൾ ആ ഷീറ്റ് തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ ആ ഷീറ്റാണെന്ന് വിചാരിക്കരുത്. നമ്മൾ എന്തെടുത്താലും നമ്മളിങ്ങനെ കുടയുന്ന ഒരു സ്വഭാവം നമുക്കുണ്ട്. ഒരിക്കലും അങ്ങനെ കുടയരുത്. അങ്ങനെ ആ ഷീറ്റ് തന്നെ ഉപയോഗിക്കണമെങ്കിൽ നമ്മളിങ്ങനെ കുടയാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു വശം എടുത്ത് അവിടെ തിരികെ വെക്കുക. ഇത് നമ്മൾ അകത്തോട്ട് കയറ്റുന്നു. ഇനി നമ്മൾ അങ്ങേ വശത്ത് പോയി രോഗിയെ ഇങ്ങോട്ട് തിരിച്ചു കിടത്തി ഇതെല്ലാം ചെയ്യണം. അപ്പോൾ ഈ ഷീറ്റ് നമ്മൾ കളയാനുള്ളതാണ്. നമ്മളിവിടെ ഒരു ബക്കറ്റ് വെച്ചിട്ടുണ്ട് അലക്കാനുള്ളതൊക്കെ, അതിവിടെ ഇടുന്നു. തലയിണ രോഗിക്ക് കൊടുക്കാം. നമ്മളിവിടെയും അതുപോലെ തന്നെ ക്ലീൻ ചെയ്യുക. ഇനി ഈ ഷീറ്റ് നമ്മൾ എടുക്കേണ്ടതാണ്. അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് തള്ളിയതാണ്, വേറെ ഷീറ്റ് അവിടെ ഇട്ടിട്ടുണ്ട്. നമ്മളിത് ക്ലീൻ ചെയ്യുന്നു, ഇതും ക്ലീൻ ചെയ്യുന്നു.
എന്നിട്ട് നമ്മൾ ഓരോ ഷീറ്റ് വലിച്ച് ചുളിവില്ലാതെ കിടത്തുക. നമ്മൾ രണ്ട് ഷീറ്റാണ് അപ്പുറത്തുനിന്ന് ഇട്ടത്. അത് വലിക്കണം. അടിയിലത്തെ ഷീറ്റ് നമ്മൾ അവിടുന്ന് ഇട്ടായിരുന്നു, ബോട്ടം ഷീറ്റ് എന്ന് പറയും അതിനെ. അതാദ്യം വലിക്കുക. അതിൻ്റെ മുകളിലുള്ള ചെറിയ ഷീറ്റ് നമ്മൾ വലിച്ചിടുക. അങ്ങനെ വശത്തുനിന്ന് കയറ്റിയ ഷീറ്റാണ് അത്. നല്ലതുപോലെ ചുളിവില്ലാതെ അതും തിരികെ കയറ്റുക. രോഗിയെ അത് കഴിഞ്ഞ് നേരെ കിടത്തുക. രോഗിയെ നേരെ കിടത്തുക. ഇനി ഈ തലയണ നമ്മൾ എടുത്തിച്ച് അതിൻ്റെ കുഴിവെല്ലാം ഒന്ന് നികത്തി ഒന്ന് കൊട്ടിയിട്ടൊക്കെ വേണം ഇടാനായിട്ട്. ഈ ടോപ്പ് ഷീറ്റ് മാറണമെങ്കിൽ തന്നെ ഇതിനെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നാലായിട്ട് മടക്കി നമ്മളിവിടെയാണ് അകത്തേക്ക് കയറ്റുന്നത്. അതുകൊണ്ട് എപ്പോഴും ഓർക്കുക, ടോപ്പ് ഷീറ്റിൻ്റെ ഭാഗം ഈ താഴത്തേക്കാണ് കൊണ്ടുവരേണ്ടത്, ഇവിടെയാണ് അകത്തോട്ട് കയറ്റേണ്ടത്. അപ്പോൾ ഇത് ഈ നടുക്ക് വെച്ചു, തുറന്നു. ഇത് നമ്മൾ വലിച്ചെടുത്ത് രോഗിയെ മൂടിയ ശേഷം പതുക്കെ അടിയിലത്തെ ഷീറ്റ് മാറ്റുക, രോഗിയുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ട്. ഇത് നമ്മളെടുത്തു കഴിഞ്ഞ് അധികം ഇതിൻ്റെ പൊടിയൊന്നും കൊട്ടാതെ ഇതിനെ എടുത്ത് നമ്മൾ വാഷിനിടുക. ഇതും സാധാരണ രീതിയിൽ ചിലർക്ക് ഷീറ്റ് ഇങ്ങനെ ഇടുന്നതാണ് ഇഷ്ടം, കാല് പുറത്തേക്ക് ഇടുന്നതാണ് ഇഷ്ടം, ചിലർക്ക് ഇത് ടക്ക് ചെയ്യുന്നതാണ് ഇഷ്ടം. ടക്ക് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഇവിടം ടക്ക് ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ ഫ്ലീറ്റ് ഇവിടെ ലൂസായിട്ട് ഇട്ടിട്ട് വേണം അതിനകത്തോട്ട് കയറ്റാൻ. അതിനുശേഷം വീണ്ടും നമ്മൾ ഈ സൊല്യൂഷൻ എടുത്ത് ഈ സ്ഥലം മുഴുവൻ, രോഗിയുടെ യൂണിറ്റ് മുഴുവൻ അണുവിമുക്തമാക്കണം. നമ്മുടെ കൈ ഗ്ലൗസും എടുത്ത് കൈ കഴുകുകയും വേണം. ഒരു കാര്യം നമുക്ക് ഓർക്കാം, രോഗി പരിചരണം വെറും ഒരു ജോലിയല്ല. കഷ്ടതയും യാതനയും കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരു രോഗിയെ സഹായിക്കുന്നതും പരിചരിക്കുന്നതും എപ്പോഴും ഒരു ദൈവാനുഗ്രഹമാണെന്ന് തന്നെ നമുക്ക് കരുതാം. Thank you.